എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് അത്രയധികം പ്രധാനപ്പെട്ട. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണിക്കുന്നത് ഉണ്ണിമോളാണെങ്കിൽ ആ ഒരു ബോക്സും കൈ പിടിച്ചിരിക്കുവാണ്. അപ്പൊ അതൊരു കൊറിയറാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. രാവിലെ തൊട്ട് ഈ കൊറിയർ പിടിച്ചോണ്ട് നടക്കുവാണ്. ഇതാ ഇതിന്റെ ഓണർ ആരാ ഇതൊന്ന് ഏൽപ്പിക്കാൻ വേണ്ടി. പക്ഷെ അത്ര സമയം അന്വേഷിച്ചിട്ടും ഓണറെ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. അവസാനം ഉണ്ണിമോൾ പറഞ്ഞു, ഈ കാളിന്ദി ഭവനം എവിടെയാന്ന് ഇതുവരെയായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. ദേ വാവ പറഞ്ഞാ ശരി, നമുക്കിതിവിടെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് പോകാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഉണ്ണിമോൾ എന്ത് ചെയ്താ നിലത്തേക്കിട്ടു. ബാ ഗിരിദേവ നമുക്ക് പോകാന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടങ്ങ് നടക്കുവാണ്. പെട്ടെന്ന് ഗിരിദേവൻ എന്ത് ചെയ്തു, പുറകോട്ട് തിരിഞ്ഞു നിൽക്കുവാണ്. എന്ത് പറ്റി ഗിരിദേവ, എന്താ കാര്യം ചോദിക്കുകയാണ്. ഗിരിദേവൻ പോയി എന്ത് ചെയ്യുക, ആ വീണ്ടും ആ ഒരു ബോക്സ് കൊറിയർ കയ്യിലേക്ക് എടുക്കുകയാണ്. അല്ല ഗിരിദേവൻ എന്തിനാ ഇത് വീണ്ടും എടുത്തേന്ന് ചോദിക്കുക. ഉണ്ണിമോളെ ഇതിനകത്ത് എന്തോ ഒരു സത്യമുണ്ടെന്ന് പറയണം. എന്ത് സത്യം, എന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. അതെ, ഇത് അയച്ച ആരാന്നറിയത്തില്ല, ഇത് കിട്ടേണ്ട ആളുടെ വീട് ഇതുവരെയായിട്ട് കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ അത് നമ്മുടെ കൈകളിൽ എത്തിപ്പെട്ടു, എങ്ങനെയാണെന്നറിയത്തില്ല. ഒരു പക്ഷെ അത് ദൈവനിയോഗമായിരിക്കും നമ്മുടെ കയ്യിൽ എത്തിപ്പെടണമെന്നുള്ളേ. അപ്പൊ ഇതും നമ്മളുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, എന്താണെന്നറിയില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ കൈകളിലേക്ക് എത്തിപ്പെട്ടെ. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇതിപ്പോ ആരാ, ഇനി എന്താ ഈ കാളിന്ദി ആരാ, കാളിന്ദി ഭവനം എവിടെയാന്ന് കണ്ടെത്തിയിട്ട് മാത്രമേ നമ്മൾ ഇനിയിപ്പോ ഈ കൊറിയറും കൊടുത്തിട്ട് നമ്മൾ ഇനി തിരിച്ചു പോകുന്നുള്ളൂന്ന് പറയാം. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവൻ എന്ത് വർത്താനായി പറയണേ, ഞാൻ ഇപ്പൊ തന്നെ മടുത്തു. രാവിലെ തൊട്ട് ഇതേ ഈ അഡ്രസ്സും അന്വേഷിച്ച് നടക്കുമല്ലേ, ഇതുവരെയായിട്ടും കണ്ടെത്താൻ പറ്റുമോ? എനിക്ക് വിശക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദാഹിക്കുന്നുണ്ട്, തൊണ്ടയൊക്കെ വരണ്ടു പോവാ. അല്ല ഗിരിദേവന് വിശക്കുന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ഗിരിദേവൻ പറഞ്ഞു, ഞാനേ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുവാന്ന് പറയണ. ഭക്ഷണം കഴിച്ചോണ്ടിരിക്കണോ? ഗിരിദേവൻ എന്താ തമാശ പറയണോ? അല്ല ഉണ്ണിമോളെ, ഞാൻ സത്യം പറഞ്ഞേ, ഞാനിപ്പം കഴിച്ചോണ്ടിരിക്കുവാ, അതുകൊണ്ട് എനിക്ക് വിശക്കണില്ല എന്ന് പറയണേ. ഞാൻ ഇതുവരെയായിട്ടും വാവയും ഗിരിദേവനും ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ടില്ല എന്ന് പറയാണ്. നിങ്ങൾ എപ്പോഴേ ഭക്ഷണം കഴിക്കുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാ. ആ സമയത്ത് ഗിരിദേവൻ പെട്ടെന്ന് കണ്ണടയ്ക്കുവാണ്. അപ്പോഴേക്കും തിരുമേനി ക്ഷേത്രത്തിൽ പൂജ ചെയ്യുക. അയ്യപ്പസ്വാമിയുടെ മുന്നിൽ നിവേദ്യം കൊണ്ടേ വെച്ചിട്ട് ഇങ്ങനെ പൂജ ചെയ്തോണ്ടിരിക്കുക. അയ്യപ്പസ്വാമിക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക. അതാണ് ഗിരിദേവൻ പറഞ്ഞത് ഞാനിപ്പം ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയെന്ന്. പക്ഷെ പാവം ഉണ്ണിമോൾക്ക് അറിയത്തില്ലോ തന്റെ മുന്നിൽ നിൽക്കുന്ന അയ്യപ്പസ്വാമിയാന്നും അയ്യപ്പസ്വാമി നിവേദ്യം ഇങ്ങനെ സ്വീകരിച്ചോണ്ടിരിക്കുക എന്നുള്ള കാര്യമൊന്നും ഉണ്ണിമോൾക്ക് അറിയത്തില്ലോ. ഉണ്ണിമോള് പറഞ്ഞു, എനിക്കിനി വയ്യ എന്താണേലും, അതെ ആദ്യം എന്തേലും കഴിക്കണം, അല്ലെങ്കിൽ ഞാനിവിടെ വീണു പോന്ന് പറയാ. വാ നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാന്നും പറഞ്ഞിട്ട് അവരങ്ങനെ നടക്കുവാണ്. അങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നു.
കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പത്തേനും ഗിരിദേവൻ നിന്നിട്ടുണ്ട്. അവിടെ ഒരു വെട്ടം കാണുന്നുണ്ടെന്ന് പറയാം. അത് ശരിയാ, ഒരു വീടാന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ പോയി ചോദിക്കാന്ന് പറയണം. അതെങ്ങനെ പാതിരാത്രി അങ്ങനെ ചെല്ലുന്നേ? അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുമോന്ന് ചോദിക്കുക. വാ നോക്കാന്ന് പറയണം. കുറച്ച് വെള്ളമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് വാവേനെ കണ്ടില്ല. അല്ല ഗിരിദേവ്, വാവ എന്തേന്ന് ചോദിക്കാം. അതെ വാവ വന്നോളും, നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോളെയും കൊണ്ട് ആ ഗേറ്റിനടുത്തേക്ക് എത്തുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, അല്ല നമുക്ക് അകത്തേക്ക് കയറി പോകാൻ പറ്റുമോ? അതെന്താ ഉണ്ണിമോളെ അങ്ങനെ പറഞ്ഞേ? ഒന്നാമത്തെ കാര്യം രാത്രി സമയം. ഈ രാത്രി സമയത്ത് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവർക്ക് ഇഷ്ടപ്പെടാതെ വരുമോ? അത് മാത്രമല്ല അവിടെ ഫുഡ് ഉണ്ടോയെന്ന് അറിയത്തില്ല. എല്ലാവരും കഴിച്ചിട്ടൊക്കെ ചിലപ്പം കിടന്നിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെന്നും വരത്തില്ല. അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല ഉണ്ണിമോളെ, നമ്മുടെ എല്ലാം ആവശ്യം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. പെട്ടെന്ന് ഗിരിജാൻ പറഞ്ഞു, ഉണ്ണിമോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? എന്താ ഈ അഡ്രസ്സിലുള്ള പേരെന്താ? കാളിന്ദി ഭവനം ആണോ? ഉണ്ണിമോൾ ഈ ഗേറ്റിന് എഴുതി വെച്ചേക്ക് നോക്കാൻ പറയണം. ഉണ്ണിമോൾ നോക്കി, കാളിന്ദി ഭവനം എന്നാണ് അത്തേലെ അഡ്രസ്സ് എഴുതി വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ചു വന്ന ഈ വീട് തന്നെയാണ് ഗിരിദേവാന്ന് ചോദിക്കുക. അതാവാനാണ് ചാൻസ്. ഇത്തേലെ അഡ്രസ്സ് വെച്ച് നോക്കുമ്പോ അതാവാനാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ധൈര്യത്തോടു കൂടി അങ്ങോട്ട് പോകാന്ന് പറയാം. അങ്ങനെ അവരാ വീട്ടിലേക്ക് ചെല്ലുവാണ്. പുറത്തെങ്ങും ആരെ ഒരു മനുഷ്യന്മാരെ പോലും കണ്ടില്ല. ഗിരിദേവനോട് ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവ ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലോ, അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. ഗിരിദേവൻ പറഞ്ഞു, പേടിക്കണ്ട ഉണ്ണിമോളെ, ആളുണ്ടെന്ന് തോന്നുന്നു, പുറത്ത് വെട്ടമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. പക്ഷെ അവരൊക്കെ കിടന്നിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരെ എങ്ങനെയാ വിളിച്ചെഴുന്നേപ്പിക്കുന്നതെന്ന് ചോദിക്കുക. ഉണ്ണിമോള് പേടിക്കണ്ട, ധൈര്യമായിട്ട് പോരെ, ഞാനല്ലേ ഉണ്ണിമോളുടെ കൂടെ ഉള്ളതെന്ന് ചോദിക്കാം. എന്നാലും എനിക്കൊരു മടി ഈ സമയത്ത് പോയി അവരോട് ആഹാരം ചോദിക്കാൻ. അതെ, ഉണ്ണിമോളുടെ കയ്യിരിക്കുന്ന ഈ കൊറിയറിലെ അഡ്രസ്സുള്ള ഇത് തന്നെയല്ലേ, അപ്പൊ നമുക്ക് അവർക്ക് ഈ കൊറിയർ കൊടുത്തിട്ട് കാര്യങ്ങൾ പറയാന്ന് പറയാം. ഉണ്ണിമോള് പറഞ്ഞാൽ മതിയെന്ന് പറയാം. ശരി, ഉണ്ണിമോള് പിന്നെ അവിടുത്തെ മണി പോയി അടിക്കുവാണ്. അപ്പോഴേക്കും ഒരു കുലീനയായ ഒരു സ്ത്രീ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. കാണാൻ നല്ല ഐശ്വര്യമാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവർ വന്നിട്ട് എന്താ ഏതാന്നൊക്കെ ചോദിക്കുവാണ്. അല്ല അത് പിന്നെ ഇത് കാളിന്ദി ഭവനം അല്ലേന്ന് ചോദിക്കും. അതെ അതെ, ഈ കൊറിയർ തരാൻ വേണ്ടി വന്നതാ. രാവിലെ തൊട്ട് ഞങ്ങൾ ഈ അഡ്രസ്സ് അന്വേഷിച്ച് നടക്കുക, പക്ഷെങ്കിലും ഞങ്ങൾക്ക് വീട് കണ്ടെത്താൻ പറ്റിയില്ല, ഇപ്പോഴേ വീട് കണ്ടെത്തിയെന്ന് പറയാണ്. പിന്നീട് ആ കൊറിയർ ആ സ്ത്രീയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുവാണ്. അവരിത് വാങ്ങി പിടിച്ചിട്ട് അങ്ങ് തിരിച്ചു കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഉണ്ണിമോൾ പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണേ. എന്താ ഇതിനെന്താ പ്രതിഫലം വേണമെന്ന് ചോദിക്കും. അതല്ല, രാവിലെ തൊട്ട് ഈ അഡ്രസ്സ് അന്വേഷിച്ച് നടക്കുമായിരുന്നു, നന്നായിട്ട് ദാഹവും വിശപ്പൊക്കെ ഉണ്ട്. അതെ ഈ സമയത്ത് ഇവിടെ എന്താണ് ഫുഡൊന്നും ഉണ്ടാകത്തില്ലെന്നറിയാം, എന്തായാലും കുഴപ്പമില്ല, ഇച്ചിരി വെള്ളമെങ്കിലും തന്ന ഉപകാരമായിരുന്നു പറയാ, തൊണ്ടയൊക്കെ ഉണങ്ങുവാന്ന് പറയണ. ഇത് കേട്ടത് അവര് പറഞ്ഞു, ആഹാ അത് കൊള്ളാം, ഇവിടം വരെ വന്നിട്ട് ഫുഡൊന്നും കഴിക്കാതെ പോകാനോ, അത് ഈ വീട്ടിൽ ആഹാരമില്ലെന്ന് പറയാനോ, നല്ല കാര്യമായി കേറുവാ, ഇവിടെ എപ്പോഴും ആഹാരം ഉണ്ടെന്ന് പറയണേ, ഏത് പാതിരാത്രി സമയത്ത് ഇവിടെ ആഹാരം കാണുന്നു പറയാ, നിങ്ങൾ അകത്തേക്ക് കയറി വരാൻ പറയണ. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഞാനിവിടെ നിന്നോളാം, ഉണ്ണിമോള് പോയി കഴിച്ചിട്ട് പോ, എനിക്ക് കഴിച്ചിട്ട് പോരെ, എനിക്ക് വിശപ്പൊന്നും ഇല്ലാന്ന് പറയണ. അങ്ങനെ ഉണ്ണിമോൾ അകത്തേക്ക് കയറുവാണ്. അങ്ങനെ അകത്തേക്ക് കയറുന്ന സമയത്ത് അവിടെ അകത്തെ ടേബിളിൽ കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളും ബേക്കറി ഐറ്റംസ് അങ്ങനെ എല്ലാം കൂടെ നിരക്കുവാണ്. പെട്ടെന്ന് തന്നെ ഇങ്ങനെ അതെല്ലാം അവിടെ വരുവാണ്.
ഉണ്ണിമോളെയും കൊണ്ട് അകത്തേക്ക് അവരാ സ്ത്രീ വന്നു കഴിഞ്ഞപ്പോ തന്നെ ടേബിളിലെല്ലാം റെഡിയായി. ഉണ്ണിമോൾ അന്തം വിട്ട് നോക്കണം, കുറെ സാധനങ്ങളുണ്ട്. പിന്നീട് ഉണ്ണിമോളോട് പറഞ്ഞു, ദേ ഇഷ്ടമുള്ളിടത്ത് കഴിച്ചോളാൻ പറയണം. ആപ്പിളോ ഓറഞ്ച് മുന്തിരി അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഉണ്ണിമോൾ കലുപത, ഈ രാത്രി സമയത്ത് ഇതൊക്കെ ഇവിടെ ഉണ്ടോ? പറഞ്ഞില്ലേ എപ്പോഴാ ഇവിടെ ആഹാര സാധനം ഉണ്ടാവും, ഒരിക്കലും ഒരു മുട്ടുണ്ടാവില്ലെന്ന് പറയാണ്. അങ്ങനെ ഉണ്ണിമോള് പതുക്കെടുത്ത് കഴിക്കാൻ തുടങ്ങി. പിന്നീട് അവരോട് ചോദിച്ചു, അല്ല ഇവിടെ അമ്മ മാത്രമേ ഉള്ളോ അതോ വേറെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ഇല്ല, ഞാനും എന്റെ മോളും ഉണ്ടെന്ന് പറയണം. ആഹാ, അപ്പൊ മോളുടെ പേരാണോ കാളിന്ദിന്ന് ചോദിക്കും. കാളിന്ദിയോ? ഇല്ല, അവളുടെ പേര് അങ്ങനെയല്ലല്ലോ. പിന്നെ കാളിന്ദി ആരാ? കാളിന്ദിയോ? അതെ, ഈ അഡ്രസ്സിലുള്ള കാളിന്ദി, കാളിന്ദി ഭവനം. കാളിന്ദി ഭവനം ഇത് തന്നെയാ, പക്ഷെ കാളിന്ദി എന്ന് പറയുന്നത് ഇവിടെ ആരും ഇല്ലാന്ന് പറയണ. ഇല്ലേ? അതെന്താ അങ്ങനെ? അതെനിക്കറിയില്ല, ഒരു പക്ഷെ ഇവിടെ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ പേരാണോ കാളിന്ദി എന്ന് അറിയില്ല എന്ന് പറയണം. ഇത് അടുത്ത് ഉണ്ണിമോള് പറഞ്ഞു, അല്ല അപ്പൊ അമ്മയൊക്കെ അവിടെ വാടകയ്ക്കാണെന്ന് ചോദിക്കും. ഏയ് അല്ല, ഉണ്ണിമോൾക്കൊന്നും അങ്ങോട്ടും മനസ്സിലായില്ല, കാര്യങ്ങളൊന്നും കൃത്യമായി ശരിയാകുന്നില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അവർ പറഞ്ഞു, അല്ല ഇത് കാളിന്ദി ഭവൻ തന്നെയാണ്, പക്ഷേങ്കിൽ ഈ പാഴ്സല് ഇതെന്താന്ന് തുറന്നു നോക്കാം, ഒരു പക്ഷേങ്കിൽ എന്താണെന്നറിയാലോ എന്ന് പറയാ. ഉണ്ണിമോള് പറഞ്ഞു, അല്ല കാളിന്ദി കാളിന്ദി ഭവനാന്ന് ഓർത്തോണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിത് കൊണ്ട് തന്നേന്ന് പറയണേ. എന്തായാലും വന്നല്ലേ, ഇതൊന്ന് തുറന്നു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരാ തുറന്നു നോക്കണം. നോക്കിക്കഴിയുമ്പോ രണ്ട് ചെലങ്കിയാണ്. പിന്നീട് അവരിത് നോക്കുക, ചെലങ്ക മൊത്തം ഒരെണ്ണത്തിനകത്ത് 50 മണി, ഒരെണ്ണത്തിനകത്ത് 51 മണി എന്ന് പറയണേ. ഇത് കേട്ട് ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ അപ്പൊ ഒരു മണി കുറവുണ്ടല്ലേ എന്ന് ചോദിക്കാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതേ അങ്ങനെയാ ചെലങ്കയുടെ പ്രത്യേകത, ഒരെണ്ണത്തിനകത്ത് 50 അല്ലെങ്കിൽ ഒരെണ്ണത്തിനകത്ത് 51, ഒറ്റ സംഖ്യയായിരിക്കും ചെലങ്കയ്ക്ക് വരുന്നതെന്ന് പറയാണ്. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ അമ്മ നൃത്തം പഠിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. അത് കേട്ടത് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുക മാത്രം അവർ ചെയ്തത്, കൂടുതലൊന്നും പറഞ്ഞില്ല. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ ഈ ചെലങ്കയുടെ, ഇതിന്റെ മുത്തുകളെല്ലാം സ്വർണത്തിൽ പണിതാന്ന് പറയാണ്. ഉണ്ണിമോള് അത്ഭുതമായിരുന്നു, ആഹാ കൊള്ളാലോ എന്നുള്ള രീതിയിൽ. പിന്നീട് ഉണ്ണിമോൾ അവിടെ ഇങ്ങനെ അവരെ തന്നെ നോക്കുകയാണ്. ഈ സമയം ഗിരിദേവൻ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ണിമോൾ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് ഗിരിദേവനോട്, ഗിരിദേവ അതേ ഞാൻ ഫുഡ് കഴിച്ചെന്ന് പറയണ, കുറെ ആഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയണ, എല്ലാം ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് മാത്രം ഞാൻ കഴിച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ പറഞ്ഞു, ശരി, പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഗിരിദേവ. അതെന്താ? അല്ല ഞാനത് കൊണ്ടേ കൊടുത്തില്ലേ, പക്ഷെ ആ കൊറിയർ ഇവിടെ അല്ലായിരുന്നു, വേറെ ആരുടെയോ വീടാന്ന് തോന്നി കാളിന്ദി എന്ന് പറയണേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല കാളിന്ദി ഭവനം ഇത് തന്നെ, പക്ഷെ കാളിന്ദി ഇവിടുത്തെ അല്ലാന്ന് പറയാ. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യും? പക്ഷെ ആ കൊറിയർ കൃത്യസ്ഥലത്തല്ലല്ലോ കൊടുത്തേക്കെന്ന് പറയാണ്. ഗിരിദേവൻ പറഞ്ഞു, അതാണ് ഇപ്പൊ ഉണ്ണിമോളുടെ വിഷമം എന്ന് ചോദിക്കാം. അതെ, പക്ഷെ അതിനകത്ത് രണ്ട് ചെലങ്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും ഇല്ലായിരുന്നു ഗിരിദേവ, മെഡിസിനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു പറയണം. ഓഹോ അങ്ങനെയാണല്ലേ. അപ്പത്തേനും അകത്തുനിന്ന് ആ സ്ത്രീ ഇറങ്ങി വരുവാ. അല്ല ഇതുവരെ നിങ്ങൾ പോയില്ലേന്ന് ചോദിക്കുക. പോകാൻ തുടങ്ങുമായിരുന്നു. ഒരു കാര്യം ചെയ്യ്, രാത്രി സമയല്ലേ, നിങ്ങൾ രണ്ട് കുട്ടികൾ തനിച്ച് പോണ്ട, ഇവിടെ കയറി കിടന്നോളാൻ പറയാണ്. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾ അകത്ത് പോയി കിടന്നു, ഞാനിവിടെ പുറത്തിരുന്നോളാന്ന് പറയാണ്.
ഇത് കേട്ടത് ആ സ്ത്രീ പറഞ്ഞൊരു കാര്യം ചെയ്യാം, പുറത്തിരിക്കുമല്ലേ, കതക് ചാരണ്ട, കതക് കുറ്റിയിടുന്നില്ല, ചാരി ഇടുന്നുള്ളൂ, എപ്പോഴേലും തണുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അകത്ത് കയറി കിടന്നോളാൻ പറയാണ്. പിന്നീട് ഉണ്ണിമോളെയും കൊണ്ട് അകത്തേക്ക് പോവാ. അങ്ങനെ വിശാലമായി വലിയൊരു മുറിയിലേക്ക് ചെന്നു. ഉണ്ണിമോളോട് പറഞ്ഞ് കിടന്നോളാൻ പറയണം. ബെഡൊക്കെ വിരിച്ച് നല്ല നീറ്റായി ഇട്ടിരിക്കുക. ഉണ്ണിമോൾക്കൊരു മടി. എന്ത് പറ്റി? പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടായിരിക്കും. പേടിക്കണ്ട, ഞാനിവിടെയുണ്ട്, അപ്പുറത്തെ മുറി ഞാൻ കിടക്കുന്നുണ്ട്, എന്തേലും ആവശ്യമുണ്ടെന്നെ വിളിച്ചാൽ മതി, ഞാൻ കതക് കുറ്റിയെടുത്തില്ല എന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോളെ അവിടെ കിടത്തിയിട്ട് അവരങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം രാത്രി രഘുവരന് ക്ഷേത്രത്തിൽ ഇരിക്കും, അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തില്. അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞ് തിരുമേനി നട അടച്ചു കഴിഞ്ഞ് പോകാനായിട്ട് വന്നു കഴിയുമ്പോഴത്തേനും രഘുവരൻ ഇവിടെ ഇരിക്കുക. ഇതെന്താ രഘുവരെ പോവാത്തെന്ന് ചോദിക്കുക. എനിക്ക് എന്റെ മോളെ കണ്ടു കിട്ടിയില്ലോ, അതുകൊണ്ട് എനിക്ക് പോകാൻ തോന്നില്ലെന്ന് പറയാ. അതെ, ഇവിടെ ഇങ്ങനെ ഇരുന്നോണ്ട് കാര്യമുണ്ടോ? പോലീസുകാരൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷിച്ച് എവിടെയെങ്കിലും മോളെ കിട്ടിക്കഴിയുമ്പോൾ കൊണ്ടുവരും, അതിനോട് മോളെ അന്വേഷിച്ച് ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല. അന്നപൂർണേശ്വരി ദേവി മോളെ അടുത്തെത്തിക്കൂന്ന് പറയണം. എന്നിട്ട് തിരുമേനി അന്നപൂർണേശ്വരി നടയിൽ നിന്ന് അവളെ കാണാതെ പോയിരിക്കുന്നേ. എന്നിട്ട് ദേവി എന്തെങ്കിലും ചെയ്തോ? ഇപ്പൊ കണ്ടില്ലേ, പാവം എന്റെ മോൾക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല എന്നും പറഞ്ഞ് രഘുവരൻ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. ഇവരും തിരുമേനി പറഞ്ഞ് പേടിക്കാതിരിക്കുക, ഉടനെ എന്നെ തമ്പുരുമോളെ നിനക്ക് കിട്ടുമെന്ന് പറയണം. അങ്ങനെ രഘുവരനെ ആശ്വസിപ്പിക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.